തെലങ്കാനയിലെ ക്രിസ്ത്യൻ സ്കൂളിന് നേരെയുള്ള സംഘപരിവാർ ആക്രമണത്തിൽ പ്രതികൾക്കെതിരെ നിസ്സാര വകുപ്പുകൾ ചുമത്തി തെലങ്കാന സർക്കാർ. Mother Teresa school manager Father Jaimon ജോസഫിനെതിരെ ചുമത്തിയത് ജാമ്യമില്ലാ വകുപ്പാണ്. സിബി ജോസഫ് കൂടുതൽ വിശദാംശങ്ങളുമായി. സിബി, ഏറെ ഗൗരവത്തോടു കൂടി തന്നെ കാണേണ്ട ഒരു കാര്യമാണിത്. അക്രമികൾക്കെതിരെ ഒരു തരത്തിലുമുള്ള നടപടികൾ സ്വീകരിക്കാതെ നിസ്സാര വകുപ്പുകൾ മാത്രം ചുമത്തിയിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ ഈ ഫാദറിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയിരിക്കുന്ന ഒരു സാഹചര്യം, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
കീർത്തി, തീർച്ചയായും നമുക്കറിയാം, തെലങ്കാനയിൽ കഴിഞ്ഞ ദിവസം സംഘപരിവാർ പ്രവർത്തകർ തെലങ്കാനയിലെ മദർ തെരേസ സ്കൂളിൽ നടത്തിയ വലിയൊരു അഴിഞ്ഞാട്ടവും അക്രമവും എല്ലാം തന്നെ നമ്മൾ നേരിട്ട് കണ്ടാണ്. അതിന്റെ ദൃശ്യങ്ങളടക്കം സഹിതം പുറത്തു വരികയും ചെയ്തിരുന്നത്. എന്നാൽ പിന്നീട് ഈ ഒരു സംഭവത്തോട് തെലങ്കാന സർക്കാർ കാണിച്ച, അല്ലെങ്കിൽ കോൺഗ്രസ് ഭരിക്കുന്ന തെലങ്കാന കാണിച്ച ഒരു മനോഭാവമാണ് ഇപ്പോൾ ഏറെ ഞെട്ടിക്കുന്നത്. ഇതിൽ ഈ ഒരു അക്രമം നടത്തുകയും അഴിഞ്ഞാടുകയും ഇതിൽ ഈ ഒരു വൈദികരടക്കം ആക്രമിക്കുകയും ചെയ്ത ഈ സംഘപരിവാർ പ്രവർത്തകർക്കെതിരെ യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഈ അക്രമികളായ സംഘപരിവാർ പ്രവർത്തകർക്കെതിരെ ജാമ്യം ലഭിക്കാവുന്ന നിസ്സാര വകുപ്പുകൾ മാത്രമാണ് ചുമത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. എന്നാൽ അതേസമയം തന്നെ ഈ തെലങ്കാനയിലെ ഈ ഒരു അക്രമത്തിലെ ഇരകളായ വൈദികർക്കും അതോടൊപ്പം തന്നെ ആ സ്കൂളിനുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. 195 സെക്ഷൻ 295A, അതായത് ആ മതവികാരം വ്രണപ്പെടുത്തുന്നു, അതുപോലെ 153 ഈ കലാപം ഉണ്ടാകുന്ന രീതിയിലെല്ലാം തന്നെയും പ്രകോപനമായി സംസാരിച്ചു എന്ന് തുടങ്ങിയ ഗുരുതരമായ വകുപ്പുകൾ, ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് സ്കൂൾ മാനേജറിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇന്നലെ ഈ അവിടുത്തെ ഈ അക്രമത്തിന് ഇരയായ അവിടുത്തെ മാനേജരായ ഫാദർ ജെയ്മോൻ ജോസഫിനെ പോലീസ് വിളിച്ചു വരുത്തുകയും പിന്നീട് അദ്ദേഹത്തെ ജാമ്യത്തിൽ വിടുകയും ചെയ്തു. എന്തായാലും അദ്ദേഹത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം തന്നെ ആ 10-40ഓളം സംഘപരിവാർ പ്രവർത്തകരെ പോലീസ് പിടികൂടിയെങ്കിലും അവർക്കെതിരെ തന്നെ നിസ്സാരമായ വകുപ്പുകൾ മാത്രമാണ് ചുമത്തിയിട്ടുള്ളതെന്നതും ഏറെ ശ്രദ്ധേയമാണ്. അതായത് കോൺഗ്രസ് ഭരിക്കുന്ന അല്ലെങ്കിൽ രേവന്ത് റെഡ്ഡി ഭരിക്കുന്ന സംസ്ഥാനത്ത് ന്യൂനപക്ഷ പീഡനം എത്രത്തോളം ഉണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ്. അതായത് കൃത്യമായ തെളിവുകൾ സഹിതം പുറത്തു വന്നിട്ടും ഒരു കൃത്യമായ ഒരു കേസെടുക്കാൻ പോലും തെലങ്കാന സർക്കാർ തയ്യാറായിട്ടില്ല. മാത്രമല്ല, നമുക്കറിയാം, ഈ വൈദികന്റെ കഴുത്തിൽ ഈ അതിക്രമിച്ചു കയറിയ സംഘപരിവാർ പ്രവർത്തകർ വൈദികന്റെ കഴുത്തിൽ ഈ കാവി ഷാൾ ധരിപ്പിക്കുകയും അദ്ദേഹത്തിന്റെ നെറ്റിയിൽ തിലകം കുറിക്കുകയും അദ്ദേഹത്തെ കൊണ്ട് ജയ് ശ്രീറാം അടക്കം വിളിപ്പിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ ഈ ക്രിസ്ത്യൻ പള്ളിയുടെ ക്രിസ്ത്യൻ സ്കൂളിന്റെ കവാടത്തിലുള്ള മദർ തെരേസ രൂപം എറിഞ്ഞ് തകർക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ തീർത്തും മതവികാരം വ്രണപ്പെടുത്തുന്ന രീതിയിൽ ഈ ഒരു സ്കൂളിനോടും ഈ വൈദികരോടും സംഘപരിവാർ പ്രവർത്തകർ ചെയ്തു. പക്ഷെ അവർക്കെതിരെ ആ മതവികാരം വ്രണപ്പെടുത്തുന്ന യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല, ഒരു വകുപ്പും ചുമത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എങ്ങനെയാണ് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും സംഘപരിവാർ പ്രവർത്തകരോടുള്ള മൃദു ഹിന്ദുത്വ സമീപനം എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ഒരു സംഭവം. എന്തായാലും ഇതിൽ നമ്മൾ ഈ വൈദ്യുതി അടക്കമല്ല അല്ലെങ്കിൽ ഈ പ്രിൻസിപ്പളും അതുപോലെ തന്നെ സ്കൂൾ മാനേജ്മെന്റുമായിട്ടെല്ലാം തന്നെ നമ്മൾ സംസാരിച്ചിരുന്നു. അത് അവരെല്ലാം തന്നെയും വളരെ ഭയപ്പാടിലാണ്. അവർ വ്യക്തമാക്കുന്നത് നിസ്സാര വകുപ്പുകൾ മാത്രമാണ് ഈ സംഘപരിവാർ പ്രവർത്തകർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. പക്ഷേ ഇവർക്ക് ഇതിൽ യാതൊന്നും നീതി ലഭിക്കുന്ന ഒരു സാഹചര്യമില്ല എന്ന് അവർക്ക് കൃത്യമായി ബോധ്യമുണ്ട്. പക്ഷെ അവർ വളരെ ഭയപ്പാടിലാണ്. അവർക്ക് പ്രതികരിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ്. മാധ്യമങ്ങൾ പോലും അദ്ദേഹം അവർ സംസാരിക്കാൻ തയ്യാറാവുന്നില്ല. കാരണം അവരെ സംബന്ധിച്ച് വളരെ ആശങ്കയിലും ഭയാനകമായ ഒരു അവസ്ഥയിലാണ് അവർ അവിടെ കഴിയുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ചാൽ കേസെടുത്തിരിക്കുന്നത് ഇപ്പോൾ ഈ സ്കൂൾ മാനേജ്മെന്റിനെതിരെയാണ്. അവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നു. എന്നാൽ അതേസമയം തന്നെ സംഘപരിവാർ പ്രവർത്തകർക്കെതിരെ നിസ്സാര വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് അവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. നമുക്കറിയാം, വലിയ രീതിയിലുള്ള അക്രമമാണ്. ഒരു മണിക്കൂറോളം ഏകദേശം 500-ലധികം വരുന്ന സംഘപരിവാർ പ്രവർത്തകർ 16-ാം തീയതി വൈകിട്ട് നടത്തിയത്. അവിടെ സ്കൂളിന്റെ ഈ കവാടം അടക്കം അടിച്ചു തകർത്തു. അവിടുത്തെ ഈ മദർ തെരേസയുടെ രൂപങ്ങൾ തകർത്തു. അതുകൂടാതെ സ്കൂളിന്റെ ഉപകരണങ്ങൾ അടിച്ചു തകർത്തു. സ്കൂൾ മാനേജരെയും സ്കൂൾ പ്രിൻസിപ്പളെയും ഇത്തരത്തിൽ ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായി. ജയ് ശ്രീറാം നിർബന്ധിച്ചു വിളിപ്പിച്ചു. സ്കൂളിന്റെ ഉപകരണങ്ങൾ തന്നെ അടിച്ചു തകർത്തു. അങ്ങനെ വലിയ രീതിയിലുള്ള അഴിഞ്ഞാട്ടമാണ് അവർ നടത്തിയത്. ഇതിന്റെ ദൃശ്യങ്ങളടക്കം അതിനെ പുറത്തു വരികയും ചെയ്തിരുന്നു. അങ്ങനെ കൃത്യമായി തെളിവുണ്ടായിട്ട് പോലും യാതൊരു നടപടിയും ഇതിൽ എടുക്കുകയോ കൃത്യമായ ഒരു നിയമപരമായ രീതിയിൽ പോലും പോലീസ് കൃത്യമായ നടപടി സ്വീകരിക്കുകയോ അവർക്കെതിരെ കൃത്യമായ വകുപ്പുകൾ ചുമത്തുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ആശങ്കയോടെ കാണുന്ന ഒരു പശ്ചാത്തലവും. ഇന്നലെ കേരളത്തിൽ തന്നെ മിക്ക പുരോഹിതന്മാരുമായി സംസാരിക്കുമ്പോൾ സീറോ മലബാർ സഭയുടെയും എറണാകുളം അങ്കമാലി അതിരൂപതയെയും വൈദിക സെക്രട്ടറി അടക്കമുള്ളതിനെയും വ്യക്തമാക്കുന്നത് വളരെ ആശങ്കയോടെയാണ് രാജ്യത്ത് ഇപ്പോൾ ഈ ക്രൈസ്തവ സമൂഹം നോക്കിക്കാണുന്നത്. പ്രത്യേകിച്ച് BJP അധികാരത്തിലേക്ക് കഴിഞ്ഞ 10 വർഷം എന്ന് പറയുന്നത് സ്വാഭാവികമായും ന്യൂനപക്ഷങ്ങൾക്കെതിരായ വളരെ വലിയ ആക്രമണം നടക്കുന്നു. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിൽ, അതായത് ഈ ഉത്തരേന്ത്യയിലാണ് ഇത്തരത്തിൽ വളരെ വലിയ രീതിയിൽ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് ഈ ക്രൈസ്തവ ദേവാലയങ്ങൾക്കെതിരെയും പള്ളികൾക്കെതിരെയും തുടർച്ചയായി ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷെ ഇപ്പോൾ ദക്ഷിണേന്ത്യയിൽ, അത് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്ത് പോലും കോൺഗ്രസിൽ നിന്ന് പോലും ഒരു സംരക്ഷണം ഇവർക്ക് ലഭിക്കുന്നില്ല എന്ന് ഇവർ തന്നെ പറയുന്നു. അതായത് തെലങ്കാനയിൽ ഇപ്പോഴും അവർ വളരെ ഭയപ്പാടോടെയാണ് ഈ വൈദികരും അതോടൊപ്പം തന്നെ മറ്റ് സ്കൂൾ മാനേജ്മെന്റിലെല്ലാം എല്ലാം കഴിയുന്നത്. ഇപ്പോൾ എടുത്തിരിക്കുന്ന കേസ് പോലും സംഘപരിവാറോട് എത്രത്തോളം എങ്ങനെയാണ് രേവന്ത് റെഡ്ഡി അടക്കമുള്ള ആളുകൾ സമരസപ്പെട്ടു പോകുന്നതെന്ന് വ്യക്തമാകുന്ന കാര്യം തന്നെയാണ്. നമുക്കറിയാം, മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി പഴയ BJP-കാരാണ്. അദ്ദേഹം ABVP-യിലൂടെയാണ് രാഷ്ട്രീയത്തിലേക്ക് വന്നത്. അദ്ദേഹത്തിന്റെ ഒരു കളരി എന്ന് പറയുന്നത് RSSന്റെ കൃത്യമായ കളരിയുടെ ഈ രാഷ്ട്രീയം പഠിച്ചു വന്ന ആളാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിലേക്ക് മാറിയെങ്കിലും, അധികാരത്തിന് വേണ്ടി മാറിയെങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സെപ്പോഴും BJPക്കൊപ്പമാണ്. മാത്രമല്ല, നരേന്ദ്രമോദിയുടെ വലിയ ഭക്തനാണെന്നും ഗുജറാത്ത് മോഡൽ വികസനമാണ് തെലങ്കാനയിൽ താൻ നടപ്പാക്കാൻ പോകുന്നതിനെയും രേവന്ത് റെഡ്ഡി പറയുകയും ചെയ്തിരുന്നു. അതൊക്കെ ഏറെ വിവാദമായ ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. അങ്ങനെ തികച്ചും ആ ഒരു RSSന്റെയും സംഘപരിവാറിന്റെയും ആ മനസ്സുള്ള ഒരു വ്യക്തി കൂടിയാണ് മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി. സ്വാഭാവികമായും അത് ആ ഒരു സമീപനം തന്നെയാണ് ഈ ഒരു കേസിലും ഇത്തരത്തിൽ സ്വീകരിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. എന്തായാലും ഈ തെലങ്കാനയിൽ ഈ മദർ തെരേസ സ്കൂളിലെ ആ മാനേജറും പ്രിൻസിപ്പളും അടക്കം അതിലെയും ഇന്നലെ സ്റ്റേഷനിൽ പോയിരുന്നു. അവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. പിന്നീട് അത് അവരെ ജാമ്യത്തിൽ വിടുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷേ എങ്കിൽ പോലും അവർക്കെതിരെ ചുമത്തിയിരിക്കുന്ന കേസുകൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ്. ഇപ്പോഴത്തെ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം 3 വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന നോൺ ബെയിലബിൾ ആക്ട് ആണെങ്കിൽ പോലും അതിന് പോലീസിന് വേണമെങ്കിൽ ജാമ്യത്തിൽ വിടാം. ആ ഒരു നിയമത്തിന്റെ പഴുതിൽ മാത്രമാണ് ഈ സ്കൂൾ മാനേജ്മെന്റിലെ ഈ മാനേജർ അടക്കമെല്ലാം ജയിലിൽ പോകാതെ തിരികെ ജാമ്യത്തിൽ വന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇവിടെ കൃത്യമായ കേസെടുക്കേണ്ട ആളുകൾ ഈ പൊതുമുതൽ നശിപ്പിക്കുകയും ഇവരെ മതവികാരം പ്രകടപ്പെടുത്തുന്ന രീതിയിൽ ഇവരെയും ജയിക്കാൻ വിളിപ്പിക്കുകയും ഷാളണിയിക്കുകയും അവിടെ എല്ലാത്തിനും വളരെ വലിയ അതിക്രമം കാണിച്ച ഈ സംഘപരിവാർ പ്രവർത്തകർക്കെതിരെ യാതൊരു കേസും ഒരു ജാമ്യം ലഭിക്കാത്ത നിസ്സാര വകുപ്പുകൾ മാത്രം ചുമത്തിക്കൊണ്ട് ഈ കേസ് തള്ളിക്കളയുന്ന ഒരു സമീപനമാണ് തെലങ്കാന കോൺഗ്രസ് ഭരിക്കുന്ന തെലങ്കാന സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. കീർത്തി.
ശരി, സിബിയാണ് വിവരങ്ങൾ നൽകിയത്.